മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയും മുത്തശ്ശിയും പ്രതാപനും കൂടെ ഹാളിലിരിക്കുകയാണ്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അവിടുത്തെ ഒരു വിവരവും അറിയുന്നില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് മോഹിനിയാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് വരുന്നത് കണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ വിളിക്കണ്ട, അവൾ മോഹിനി വരുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ മോഹിനി വന്ന് കയറുമ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടി നിൻ്റെ മുഖത്തിനൊരു വാട്ടം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മോഹിനി പറയുന്നുണ്ട്, ലക്ഷ്മി മോൾ ഇപ്പോൾ വിളിച്ചിരുന്നു, അവൾക്ക് എന്തോ ഒരു ഛർദിലും ക്ഷീണമൊക്കെയാണെന്ന് പറയുന്നുണ്ട്, എന്ത് പറ്റിയതാണെന്ന് അറിയില്ല, ഒരുപാട് ഭക്ഷണം കഴിച്ചത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, അവൾ കഴിച്ചതുപോലെ തന്നെ ഞാനും കഴിച്ചല്ലോ, പിന്നെ എനിക്കൊരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ കരുണയ്ക്ക് വയറിന് എന്തോ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ കരുണ പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ തലചുറ്റി വീഴും മുത്തശ്ശി, എനിക്ക് എന്തോ പോലെ വയറിനുണ്ട് വരുന്നുണ്ട്, നല്ല വേദനയുണ്ട് വയറിനെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും മോഹിനിയാണെങ്കിൽ കരുണയെ പിടിക്കാനായിട്ട് അടുത്തോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒന്ന് മാറി നിൽക്കടി എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി തള്ളി മാറ്റിക്കൊണ്ട് മുത്തശ്ശിയും പ്രതാപനും കൂടെ മോളെ അകത്തോട്ട് കിടത്താൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. മോഹിനിയാണെങ്കിൽ വളരെ പേടിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ സമയത്ത് മോൾക്ക് ഇതെന്താണ് പറ്റിയത്, മോളിങ്ങനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വയറുവേദനയൊക്കെ സംഭവിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു പേടി മോഹിനിക്കുണ്ടായിരുന്നു. അങ്ങനെ മോഹിനിയാണെങ്കിൽ ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മോൾക്കൊന്നും സംഭവിക്കരുതേ, എൻ്റെ മക്കൾക്ക് രണ്ടു പേർക്കും ഒന്നും സംഭവിക്കരുതേ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും കമലേശ്വരത്തെ മഹിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കാത്തു നിൽക്കുകയാണ് ഉണ്ണിയും ദുർഗയും. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എന്താടാ അവളെ ഇത്ര നേരമായിട്ടും പുറത്തോട്ട് കാണുന്നില്ലല്ലോ, ഒരനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതെന്താണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ കൊണ്ടുപോകാൻ പറയും ഏട്ടൻ, അതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ കാത്തു നിൽക്കുകയാണെന്നൊക്കെ പറയുന്നു. അപ്പോഴേക്കും മഹിയെ കാണിക്കുന്നുണ്ട്. മഹി കണ്ണനോട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ നല്ല ആശ്വാസമുണ്ട്, എനിക്കൊരു കുഴപ്പവുമില്ല, അത് എന്തോ അധികം ഭക്ഷണം കഴിച്ചതിൻ്റെ എന്തോ ഒരു ഗ്യാസ് കയറിയതാണെന്ന് തോന്നുന്നു കണ്ണേട്ടാ, ഇപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല. കണ്ണേട്ടനാണെങ്കിൽ എന്നെ ഇങ്ങനെ തടവുന്ന കാരണം എനിക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് സമയം കൂടെ ഞാൻ റെസ്റ്റ് എടുത്തിട്ട് ഓഫീസിൽ പൊക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട് മഹി. അങ്ങനെ ഓഫീസിൽ പോകാൻ വേണ്ടി ഒരുങ്ങി വരുന്ന മഹിയോട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തിക്ക് ഹോസ്പിറ്റലിലൊന്നും പോകണ്ടേന്ന് ചോദിക്കുന്നു. അപ്പോൾ മഹി പറയുന്നു, എന്താണ് ഉണ്ണി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഇത്ര ധൃതി, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, എൻ്റെ എല്ലാം മാറി, അതെന്തോ ഗ്യാസ് കയറിയതാണ്, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും അതിലെല്ലാം മാറ്റം വന്നിട്ടുണ്ട്, ഞാനിപ്പോൾ ഓഫീസിലോട്ട് പോകുകയാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് കരുണയാണ് കാണിക്കുന്നത്. കരുണയ്ക്ക് വല്ലാത്ത അസ്വസ്ഥതകളെല്ലാം ഉണ്ടാകുന്നുണ്ട്, നല്ല വയറുവേദനയും ഛർദിലുമെല്ലാം ഉണ്ടാകുന്നു. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എന്താടാ ഇങ്ങനെ പറ്റിയത്, എന്തുകൊണ്ടാണെന്ന് അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോഹിനിയാണെങ്കിൽ കരുണയെ കാണാനായിട്ട് മുറിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോളെ നിനക്ക് എന്താ സംഭവിച്ചത്, എന്തോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഇങ്ങനെ ഇവിടെ കിടത്തിയോണ്ടൊന്നും ആയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എടി നീ എന്തെങ്കിലും വിഷം എൻ്റെ മോൾക്ക് കലക്കി കൊടുത്തിട്ടുണ്ടോ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, മോളോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഒരുപാട് തണുത്ത പായസം കുടിക്കണ്ട, എന്തെങ്കിലും വയറിന് കുഴപ്പമുണ്ടാവുമെന്നൊക്കെ, പക്ഷെ മോൾ അതൊന്നും കേട്ടില്ലല്ലോ, മുഴുവൻ കുടിച്ചിട്ടല്ലേ കിടന്നത്, അതിൻ്റെ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതിനെന്താ തണുത്ത പായസം കുടിച്ചാൽ ഇപ്പം എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. നീ ആ തണുത്ത പായസത്തിൽ എന്തെങ്കിലും കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു മോഹിനി എന്ന് ചോദിക്കുന്നു.
അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കുടിച്ച സിദ്ധനിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടാകണ്ടേ, സിദ്ധനൊരു കുഴപ്പവുമില്ലല്ലോ എന്ന് മോഹിനി പറയുന്നുണ്ട്. അപ്പോഴാണ് ആ വീട്ടിൽ സിദ്ധൻ വന്ന കാര്യങ്ങളെല്ലാം ഇവർ രണ്ടുപേരും അറിയുന്നത്. സിദ്ധനോ, ഏത് സിദ്ധൻ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, കണ്ണന് കൊടുക്കാൻ വേണ്ടി ലക്ഷ്മി മോള് പായസം എടുത്തുകൊണ്ട് ചെല്ലുമ്പോഴാണ് അവിടെ സിദ്ധൻ വന്നത്. അങ്ങനെ മോളാണെങ്കിൽ ആ പായസം സിദ്ധനാണ് കൊടുത്തത്. അപ്പോൾ സിദ്ധൻ കുടിക്കാൻ തുടങ്ങിയപ്പോൾ സിദ്ധൻ പറയുന്നുണ്ട്, എനിക്ക് ഈ പായസം വേണ്ട, എനിക്ക് നല്ല തണുത്ത പായസമാണ് ഇഷ്ടം, ഞാൻ അതാണ് കുടിക്കുകയുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. അതിന് പ്രകാരം മോളാണെങ്കിൽ ആ തണുത്ത പായസമാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് കൊടുത്തത്. ആ പായസമാണ് സിദ്ധൻ കുടിച്ചത്. ആ പായസം തന്നെയാണ് കണ്ണനും മഹിയുമെല്ലാം കുടിച്ചത്. ബാക്കിയുണ്ടായിരുന്ന പുറത്തിരുന്ന പായസമാണ് ഫ്രിഡ്ജിലോട്ട് തണുക്കാൻ എടുത്തു വെച്ചിരുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്ക് അബദ്ധം പറ്റിയ കാര്യം എല്ലാവർക്കും മനസ്സിലാകുന്നത്. അപ്പോൾ കരുണമോള് കുടിച്ചത് വിഷം കലർത്തിയ പായസം തന്നെയാണെന്ന് മനസ്സിലാകുന്ന മുത്തശ്ശിയും പ്രതാപനും പെട്ടെന്ന് തന്നെ കരുണയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അതും പ്രകാരം ഉണ്ണിയെ വിളിച്ച് പറയുകയും ഉണ്ണിയും ദുർഗയും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അങ്ങനെ മഹിക്ക് വെച്ച പായസം കരുണ കുടിച്ചെന്നുള്ള സത്യം ഇവരെല്ലാവരും അവിടെ വെച്ച് തന്നെ അറിയുകയാണ്. മഹിയെ ഒരു രീതിയിലും അപായപ്പെടുത്താൻ കഴിയില്ലെന്നുള്ള സത്യം ഇവരെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ കരുണയ്ക്ക് വന്ന ഇത് ദുർവിധി ഓർത്ത് ഉണ്ണിയാണെങ്കിൽ വളരെയേറെ വിഷമിക്കുന്നുണ്ട്. ഇനി കരുണയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയാണ് എല്ലാവർക്കും. അങ്ങനെ എല്ലാവരും വളരെ പ്രാർത്ഥനയോട് തന്നെ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. അങ്ങനെ നല്ലൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.